നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്ന് ഒരു സ്ത്രീ മരിക്കാനിടയുണ്ടായ സാഹചര്യം കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാക്കിയതാണ്. സർക്കാരിനും ആരോഗ്യ വകുപ്പിനുമെതിരെ വലിയ വിമർശനങ്ങളുണ്ടായി. പ്രതിപക്ഷം ഇപ്പോഴും ആരോഗ്യമന്ത്രിക്കെതിരെ ഈ വിഷയത്തിൻ്റെ പേരിൽ വലിയ സമരത്തിലാണ്. കാരണം ആരോഗ്യമന്ത്രി എന്തു പിഴച്ചു എന്ന് ചോദിക്കുന്നവരോട് ജനം കൃത്യമായ ചില ചോദ്യങ്ങൾ തിരികെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് സർക്കാരിന് ഉത്തരമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം പഴക്കം ചെന്ന കെട്ടിടമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് പല പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കനുസരിച്ച് വേണം ഈ ആരോഗ്യരംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെ പറയാനുണ്ട്. കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ വർഷങ്ങൾ പഴക്കം ചെന്ന ആ ആശുപത്രി കെട്ടിടം പുനഃസ്ഥാപിക്കാനായി അല്ലെങ്കിൽ മാറ്റി പണിയാനായി പുതിയ കെട്ടിടം പണിയാനുള്ള തുക വകയിരുത്തിയതെല്ലാം ഈ ആരോഗ്യമന്ത്രിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ അവിടെയല്ല വിഷയം. യഥാർത്ഥത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം വൈകിച്ചു എന്നുള്ളതാണ്. അതിന് കാരണമാകുന്നത് സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാരും. അപകട സ്ഥലത്തേക്ക് മന്ത്രിമാർ ഉടൻ തന്നെ പാഞ്ഞെത്തിക്കൊള്ളണം എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ എന്നിട്ടും ഈ രണ്ട് മന്ത്രിമാർ അവിടെ പാഞ്ഞെത്തുന്നു. ആ അപകട സ്ഥലത്ത് നിന്നും നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന പല ആളുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം നേരിട്ട് ബോധ്യം വരാത്ത വിവരങ്ങൾ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പ് അവിടെ കൂടി നിന്ന ആളുകൾക്ക് മുന്നിൽ വിളമ്പുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുമെല്ലാം അവിടെയുണ്ട്. മന്ത്രിമാരെത്തുമ്പോൾ അവരുടെ മുന്നിൽ വെച്ചാണ് ഇത് ആളൊഴിഞ്ഞ കെട്ടിടമാണ്, ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിനകത്ത് ആരുമില്ല, അതുകൊണ്ട് തന്നെ കാഷ്വാലിറ്റീസ് ഇല്ല എന്ന് കൃത്യമായി മന്ത്രി തന്നെ പ്രഖ്യാപിക്കുമ്പോൾ ആ സംവിധാനം മുഴുവൻ ആ ഒരു രീതിയിലേക്ക് മാറുന്നു. പതിയെ പതിയെ ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്താൽ മതി എന്ന ഒരു നിലയിലേക്ക് വരുന്നു. വിലപ്പെട്ട മണിക്കൂറുകൾ, വിലപ്പെട്ട സമയം ഇങ്ങനെ പോകുന്നു. ആ ഘട്ടത്തിലാണ് അവിടെ ചികിത്സയിലുണ്ടായിരുന്ന ഒരു രോഗിയുടെ കൂട്ടിരിപ്പിനായി വന്ന ആ രോഗിയുടെ അമ്മയെ കാണാനില്ല എന്നൊരു പരാതി വരുന്നത്. ആ പരാതി പലതവണ ആശുപത്രി അധികൃതരോടും പോലീസ് ഉദ്യോഗസ്ഥരോടും ഒക്കെ പറയുന്നു. എന്നിട്ടും ഇവരെല്ലാം ആദ്യഘട്ടത്തിൽ ഈ പരാതിയെ അതിൻ്റെ അതിൻ്റേതായ ഗൗരവത്തോടുകൂടി കാണാൻ തുനിഞ്ഞില്ല. പിന്നീടാണ് പെട്ടെന്ന് ആളുകൾക്കെല്ലാം ഈ ഇതിൻ്റെ ഗൗരവ സ്വഭാവം ബോധ്യം വരികയും പിന്നീട് രണ്ടര മണിക്കൂറിന് ശേഷം ആ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങുകയും അവിടെ നിന്നും ആ അതിനടിയിൽ അകപ്പെട്ടുപോയ ബിന്ദുവിൻ്റെ മൃതദേഹം കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം. ഉത്തരവാദിത്വത്തോടുകൂടി പെരുമാറേണ്ടിയിരുന്ന സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ അവിടെ നിരുത്തരവാദപരമായി പ്രവർത്തിക്കുകയും പ്രസ്താവന നടത്തുകയും ചെയ്തു. അത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്നതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഇപ്പോഴും സർക്കാർ അത് അംഗീകരിക്കാനോ രക്ഷാപ്രവർത്തനം വൈകിയ കാര്യം തുറന്നു പറയാനോ സമ്മതിക്കാനോ ഒന്നും തയ്യാറല്ല. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ആ കുടുംബത്തിൻ്റെ അഭിപ്രായങ്ങൾ കാണേണ്ടത്. കഴിഞ്ഞ ദിവസം ഈ മരിച്ച ബിന്ദുവിൻ്റെ ഭർത്താവിനോട് മാധ്യമങ്ങൾ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കാരോടും പരാതിയില്ല എന്നാണ്. ഇനി ഞാൻ പരാതി എവിടെ പോയി പറയാനാണ്? എൻ്റെ ഭാര്യയ്ക്ക് സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഞങ്ങളുടെ കുടുംബത്തിന് സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി ഞങ്ങൾ എന്തിനാണ് പരാതി പറയുന്നത് എന്ന ചോദ്യവുമായി അദ്ദേഹം വളരെയധികം ദുഃഖത്തോടു കൂടി അവിടെ നിന്ന് മടങ്ങുന്നത് കണ്ടു. തൻ്റെ ഭാര്യയുടെ ആ നഷ്ടത്തെ അദ്ദേഹം ലോകത്തോടായി വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് എൻ്റെ രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് വലുതാക്കിയത് അവളാണ്, ഞാനൊന്നും ചെയ്തില്ല എന്ന രീതിയിൽ കൃത്യമായി എന്ത് എത്ര വലിയ നഷ്ടമാണ് ആ കുടുംബത്തിനും അദ്ദേഹത്തിനും ഉണ്ടായതെന്ന് എന്ന് കൃത്യമായി അദ്ദേഹം ചുരുക്കിയ ചില വാക്കുകളിൽ പറഞ്ഞതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോകുന്നതാണ് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. ഇപ്പോഴും കുടുംബം പറയുന്നത് ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് തന്നെയാണ്. അത് തീർച്ചയായും പരാതിയില്ലായ്മയുടെ സ്വരമല്ല എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. കാരണം പരാതി പറഞ്ഞിട്ട് എന്തു ചെയ്യാനാണ്? ഈ ഭരണകൂടത്തിൻ്റെ ഈ സംവിധാനത്തിൻ്റെ മുഴുവൻ എതിർപ്പും വാങ്ങിവച്ചാൽ പിന്നീട് ഞങ്ങളുടെ ജീവിതം അത് അത്രമാത്രം നരകതുല്യമായി പോകുമെന്ന് ഈ കേരളത്തിലെ കുടുംബങ്ങൾ തിരിച്ചറിയുന്നു, ഇരകളാക്കപ്പെടുന്നവരുടെ കുടുംബങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് ഈ കുടുംബത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ എസ് എഫ് ഐയുടെ ക്രൂരമായ ചെയ്തികൾ, ക്രൂരമായ റാഗിങ്, എസ് എഫ് ഐ നേതാക്കളുടെ ഇടപെടൽ കാരണം പൂക്കോട് വെറ്ററിനറി കോളേജിൻ്റെ അകത്തളങ്ങളിൽ, ആ ഹോസ്റ്റലിൻ്റെ അകത്തളങ്ങളിൽ മണിക്കൂറുകളോളം സഹപാഠികളിൽ നിന്ന് മർദ്ദനമേറ്റുവാങ്ങി നരകയാതന അനുഭവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ പറ്റി, അല്ലെങ്കിൽ ആ യുവാവിൻ്റെ കഥ പിന്നീട് ലോകമറിഞ്ഞത് സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ചാണ്. സിദ്ധാർത്ഥൻ എന്നൊരു വിദ്യാർത്ഥി, എന്നൊരു യുവാവ് ഇങ്ങനെ കേരളത്തിലെ ഒരു ക്യാമ്പസിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ് ആദ്യം പ്രവർത്തിച്ചത് ദില്ലിയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. കാരണം ഇവിടെയുള്ള സംവിധാനങ്ങളോടൊന്നും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ ഏതോ ബുദ്ധിയുള്ള വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ ആയിരിക്കണം അങ്ങനെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ ഈ കാര്യം ധരിപ്പിച്ചത്. അവിടെ നിന്ന് ആക്ഷൻ വരുമ്പോഴാണ് ഇവിടുത്തെ ഏമാന്മാരെല്ലാം ഇങ്ങനെ ഒരു സംഭവമുണ്ടായി എന്ന് അറിയുന്നത്. അപ്പോഴേക്കും സിദ്ധാർത്ഥൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അതും അത്രമാത്രം ഇവിടുത്തെ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെ ആൻറ്റി റാഗിംഗ് സെല്ലുണ്ട്, മാത്രമല്ല മറ്റ് സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, ഭരണകൂടമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുണ്ട്, ഡി ജി പിയുടെ കാര്യാലയമുണ്ട്, കമ്മീഷണറുടെ കാര്യാലയമുണ്ട്, ആയിരക്കണക്കിന് പോലീസുകാരുണ്ട്, കോടതികളുണ്ട്. ഈ നിയമ സംവിധാനങ്ങളോടൊന്നും തന്നെ വിശ്വാസമില്ലാത്ത ആരോ ആണ് തീർച്ചയായും ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിനെ ഇക്കാര്യം അറിയിക്കുന്നത്. അവരാണ് ഇതിന് നടപടിയുമായി ആദ്യം വരുന്നത്. സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് ചെറിയ തോതിലെങ്കിലും നീതി വാങ്ങിക്കൊടുക്കാൻ ഒരു ചെറുവിരൽ അനക്കിയത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് ഇവിടുത്തെ സർക്കാരിനോട് ആ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ എങ്കിലും നഷ്ടപരിഹാരമായി നൽകണം, ആശ്വാസധനമായി നൽകണം എന്ന് ഈ സർക്കാരിനോട് വിധിച്ചത്. അതിതുവരെ ആ കുടുംബത്തിൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ആ കുടുംബം ഇവിടുത്തെ ഭരണകൂടത്തെയും ഇവിടുത്തെ സംവിധാനങ്ങളെയും അതിൽ നിന്നും തങ്ങൾക്ക് നേരിട്ട അനീതിയെയും തുറന്നെതിർത്തു. ആ എതിർപ്പ് അവരെ വല്ലാത്ത കുഴപ്പത്തിലാക്കി കളഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വെറും ഏഴ് ലക്ഷം രൂപ അത് സംസ്ഥാന ഖജനാവിൽ നിന്നും ഇരയാക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങളുടെ അപര്യാപ്തത അല്ലെങ്കിൽ അവരുടെ കഴിവില്ലായ്മ കൊണ്ട് ഒരു യുവാവിൻ്റെ ജീവിതം നഷ്ടപ്പെടുന്നു. ഈ ഈ ഏഴ് ലക്ഷം എന്ന് പറയുന്നത് ഒന്നുമല്ല. പക്ഷേ ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ട ആ യുവാവിൻ്റെ ആ യുവാവുണ്ടാക്കിയ നഷ്ടം അത് ഈ ധനം കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താവുന്നതല്ല. എങ്കിലും ഒരു ആശ്വാസധനം എന്ന രീതിയിൽ ആ ഏഴ് ലക്ഷം രൂപയെങ്കിലും കൊടുത്ത് അത്രയെങ്കിലും ആ കുടുംബത്തോട് നീതി കാട്ടേണ്ടിയിരുന്ന സർക്കാർ അത് തങ്ങൾ തോറ്റുപോയത് കൊണ്ടോ അല്ലെങ്കിൽ തങ്ങളുടെ അഭിമാനം പണയം വെച്ചോ അല്ല, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ വിധിയാണ്. ആ വിധി അനുസരിച്ചുകൊണ്ട് ആ ലക്ഷം ഏഴ് ലക്ഷം രൂപ പിണറായി സർക്കാരിന് സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് നൽകാമായിരുന്നു. പക്ഷേ അത് നൽകിയില്ല. എന്തുകൊണ്ടാണ്? ആ കുടുംബം ഭരണകൂടത്തെയും ഇവിടുത്തെ സംവിധാനത്തെയും എതിർത്തു, പലതും തുറന്നു പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ആ ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നതിൽ നിന്നും വിലക്കണമെന്ന് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഹൈക്കോടതി തീർച്ചയായും സർക്കാരിൻ്റെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ തുക ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിന് കൊടുക്കേണ്ടി വരും. പക്ഷേ ഹൈക്കോടതി വിധി വന്നാലും ഇതിനുവേണ്ടി സുപ്രീം കോടതിയിൽ പോയ പോകാനും മടിക്കാത്ത ഒരു സംവിധാനമാണ്, ഭരണകൂടമാണ് ഇവിടെ നിലവിലുള്ളത്. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ്, എത്രയെത്ര ഇരയാക്കപ്പെട്ടവർക്കെതിരെയാണ് സർക്കാർ നിയമ പോരാട്ടം പോലും നടത്തുന്നത്. നമുക്കറിയാം, നവീൻ ബാബു, കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു, നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു സ്വതന്ത്ര ഏജൻസി, ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ കുടുംബം കോടതികൾ കയറിയിറങ്ങുന്നു. എല്ലായിടങ്ങളിൽ നിന്നും അവർക്ക് തിരിച്ചടി നേരിടുകയാണ്. പാർട്ടി കുടുംബമായിട്ട് പോലും, ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്ന കുടുംബമായിട്ട് പോലും അവരെ എല്ലാ രീതിയിലും പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അപ്പുറത്തുകൂടി ആ കുടുംബത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, സോഷ്യൽ മീഡിയ അറ്റാക്ക് നടത്തുന്നു, ആ കുടുംബത്തിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നു. ഇതെല്ലാം ചില സത്യങ്ങൾ ഇവർ പുറം ലോകത്തായി ഓടായി വിളിച്ചു പറഞ്ഞതുകൊണ്ട് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഡോക്ടർ ഹാരിസ്, അദ്ദേഹത്തിന് ഇത് പറയേണ്ട ആവശ്യം തന്നെ ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് സുഖമായി സർക്കാർ നൽകുന്ന ശമ്പളം വാങ്ങി ഒട്ടും മനപ്രയാസമില്ലാതെ ഇനിയുള്ള കാലം ഈ പെൻഷൻ ആകുന്നത് വരെയെങ്കിലും ജീവിക്കാമായിരുന്നു. പക്ഷേ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിനും ഇനി പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. താൻ പ്രൊഫഷണൽ സൂയിസൈഡാണ് ഈ കേരളത്തിൽ നടത്തിയത് എന്ന് ഇതിനോടകം തന്നെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ സംവിധാനങ്ങളെ, ഈ ഭരണകൂടത്തെ, ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ, ഇവരെയെല്ലാം കുറ്റം പറയുന്നവരെ അല്ലെങ്കിൽ ഇവരെയൊക്കെ വിമർശിക്കുന്നവരെ അങ്ങേയറ്റത്തെ രീതിയിലുള്ള ഒരു കൈകാര്യം ചെയ്യൽ കേരളത്തിലുണ്ടാകും. ഭരണഘടന, മതേതരത്വം, വിദ്യാഭ്യാസം, സെക്യുലറിസം, സാക്ഷരത എന്നൊക്കെ പറയുമെങ്കിലും ഇവരെല്ലാം കാട്ടുന്നത് കാട്ടുനീതിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ നീതിക്കിടയിൽ ഒരിക്കലും പോരാടാൻ കഴിവില്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങൾ ഇത്തരം ഒരു പരാതിയില്ല എന്ന നിലപാടെടുക്കുന്നത് തന്നെയാണ് അവർക്ക് നല്ലത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.